തക തിമി തക തിമി തക തിമി തക തകതുമി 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 തപ.
അയ്യോ, ഇതെന്നാ ചേച്ചി? ഏ, ഇതെന്തോ ഈ കാണിക്കുന്നേ? ഏ, ഇതെന്നതാ ഈ കാണിച്ചുകൊണ്ട് വരുന്നേ?
ഏ
തകതിമിയോ?
ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലായിരുന്നു ഞാനൊരു പരിപാടിക്ക് ചേർന്നിട്ടുണ്ടെന്ന്?
ആ
ആ, അതിൻ്റെ അടുത്ത ഭാഗം ഞാനിങ്ങനെ അഭിനയിച്ച് പഠിക്കുക.
ആ
ഇത് സ്റ്റേജിൽ അവതരിപ്പിക്കേണ്ടതാണ് എനിക്ക്.
അടുത്ത ഭാഗം തകതിമിയാണോ?
തകതമി ഉണ്ട്, അതെ, തുടർന്നങ്ങ് പോകും.
ആഹാ, അയ്യോ കൊള്ളാലോ.
കാണണോ നിനക്ക്?
ആ.
തക തിമി തക തിമി തക തകതുമി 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 തക.
അയ്യേ. ആ, ഇതിപ്പോൾ ചേച്ചി അതിനകത്തെ നായികയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
മുഴുവൻ നിന്നെ ഇപ്പോൾ കാണിക്കല്ലോ. ഇപ്പം മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജ് അവതരിപ്പിക്കാൻ കാണാൻ ആൾക്കാരുണ്ടോ?
ആ, അത് ശരിയാ, സ്റ്റേജിൽ കയറുമ്പോൾ ആൾ കാണില്ല.
എങ്ങനെയുണ്ട് ഇത്?
ആ, കൊള്ളാം കൊള്ളാം.
ഏ, കൊള്ളാവോ?
ഉം.
ആ,
ആ, തകതിമി ഇല്ലേ?
തക തിമി.
ആ, തകതിമി.
ആ, അതാ താളത്തിന് കാണിക്കണം.
താളത്തിന് കാണിക്കണം. താളം ഇച്ചിരി കുറവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇച്ചിരി കൂടി താളം വേണ്ടേ?
തക തിമി തക തിമി തക
ആ
തകതിമി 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 തക.
ആ, ഇതാരാ പഠിപ്പിച്ചു തന്നെ?
ആ, അത് പഠിപ്പിച്ച അതൊക്കെ അവിടെ അടുത്തുള്ള ആൾക്കാരാണ്.
ആഹാ, പ്രത്യേകം ഗുരുക്കന്മാരാരേലും ഉണ്ടോ?
ഗുരുക്കന്മാർ പ്രത്യേകിച്ചൊന്നുമില്ല, ഗുരുക്കന്മാരുടെ കീഴിൽ പഠിച്ച ആൾക്കാരാണ്.
ഉം. ആണോ? ഓ, അപ്പം ഭയങ്കര കാര്യമായിട്ടങ്ങ് പഠിക്കാൻ ഇറങ്ങിയേക്കുവാ ഇതിപ്പം.
കാര്യമായിട്ട് ഇനി അങ്ങനെ അങ്ങ് നോക്കുക കുറേ.
ആ, ഇറങ്ങുക. ആ, തകതിമിയും കൊണ്ട് ഇറങ്ങുക.
അല്ലാതെ ഈ വെയിലിൻ്റെ ചൂടും പിടിച്ച് പെരയ്ക്കകത്തിരുന്നാൽ ശരിയാകുകയില്ല.
ആ, ഇത് ചൂട് ഇച്ചിരി കൂടിയതിൻ്റെ ലക്ഷണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ചൂടിച്ചിരി കൂടുതലുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്.
ആ, സമ്മതിച്ചു.
കാര്യം പറയുമ്പം പിന്നെ സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ?
ആ, അത് നേരാ.
ആ.
അതാണ് ഇപ്പം ഈ ബഹളമൊക്കെ കാണിക്കുന്നത്, തകതിമിയൊക്കെ വന്ന് വരുന്നത് അല്ലേ? ഉം. ഇത് മാത്രമേ ഉള്ളോ?
പിന്നെ
പാട്ടൊന്നുമില്ലേ?
പാട്ടോ?
ആ,
പാട്ട് നിനക്ക് ഏതാ കേൾക്കണ്ടേ?
പഠിച്ചത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് നോക്കട്ടെ, ഒന്നും കേൾക്കാനൊരു രസമുള്ളതാണോ ഇത് കാണാൻ ഞങ്ങളൊക്കെയല്ലേ വരേണ്ടത്.
ആണോ?
ആ, ഉം. കേൾക്കണമെങ്കിൽ വേഗം പാടണം, അല്ല എനിക്ക് പണിയുണ്ട് വേറെ.
ഓ, എനിക്ക് നാണക്കേടായി. നീ ആദ്യം ഇട്ടതാ, എന്നാൽ ഞാൻ
ഞാൻ ആദ്യം ഇടാനോ? അതാ പിന്നെ ഞാൻ കയറി അങ്ങ് പാടിയാൽ പോരെ.
ആ, എന്നാലും മതി, ഞാൻ കൂടെ പാടാം.
ആ ആ ആ, ഏതേലും ഒരെണ്ണം പാടിക്കേ, കേൾക്കട്ടെ.
ഏതാണെന്ന് നീ പറ, പേര് പറ.
അത് കൊള്ളാമല്ലോ. രാ ഇന്നലെയൊക്കെ എന്തോ പാട്ട് പാടിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോൾ കിട്ടുന്നില്ലേ?
ഇന്നലെ പാടിയത് പാടിയാൽ മതിയോ ഇന്നും?
ആ, എന്നാൽ പിന്നെ വേണ്ടെന്ന് വെക്കാം, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
എന്തേലും ഒന്ന് ഓർപ്പിച്ചാൽ ഞാൻ പാടിക്കേടി.
ഈ തക തിമി തക തിമി, ഉം.
ആ,
അത് മതി കേട്ടോ, ഞാൻ പോവാ. ഒന്നുകൂടെ തകതിമി ഒന്ന് കാണിക്കാവോ?
അയ്യോ.
ഉം.
തക തിമി തക തിമി തകതിമി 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 തകതിമി.
ആ ആ, സൂപ്പർ.